ഇന്ന് നമുക്ക് നല്ല ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ചായയുടെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി തോലോടുകൂടെ കഴുകി ചതച്ചെടുത്തതാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അത് ഒരു ബൗളിലോട്ട് മാറ്റാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. കറിവേപ്പില കൂടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി. അതിനുശേഷം നമുക്ക് കുറച്ച് കടല കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കണം. കടല കൂടെ ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ മട്ടേരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അവൽ കൂടെ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. ഒത്തിരി കരിഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അവൽ കൂടെ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നമുക്ക് വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കളറിനനുസരിച്ചുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വരെയെല്ലാം ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തതാണ്. ഉപ്പ് കൂടെ ചേർത്ത് കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു യെല്ലോ കളർ വരുന്നത് അത് നമുക്ക് മിക്സ് ചെയ്ത് നോക്കിയ ശേഷം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല സൂപ്പർ ക്രഞ്ചി ആയിട്ടുള്ള ഒരു അവൽ മിക്സ്ചറാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.